അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുഞ്ഞിന് പാല് കൊടുത്തു എന്നതുകൊണ്ട് കടയിൽ നിന്നും മുതലാളി പറഞ്ഞുവിട്ട ദരിദ്രയായ പെൺകുട്ടിയുടെ കഥ. പിന്നീട് സംഭവിച്ചത് ചരിത്രം. അതെ, നമ്മുടെ കഥയിലെ നായികയുടെ പേര് സൗദ എന്നാണ്. വളരെ ദരിദ്രയായ ഒരു പെൺകുട്ടിയായിരുന്നു സൗദ. പ്രായം ഏകദേശം 22ഓളം വരും. മാതാപിതാക്കൾ വളരെ ബലഹീനരും വളരെ ദരിദ്രരുമായ ഒരു കുടുംബത്തിലായിരുന്നു സൗദ ജീവിച്ചിരുന്നത്. സൗദ ഒരാളുടെ ഹോട്ടലിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ സൗദക്ക് ചായ ഉണ്ടാക്കി ആൾക്കാർക്ക് എടുത്തു കൊടുക്കുന്ന ജോലിയാണ് ഉള്ളത്. എന്നാൽ സൗദയുടെ ചായ വളരെ രുചിയുള്ളതായതുകൊണ്ട് തന്നെ ആ ചായക്ക് അവിടെ വലിയ ഡിമാൻഡായിരുന്നു. എന്നാൽ സൗദയുടെ മുതലാളിയാവട്ടെ വളരെ ക്രൂരനായ ഒരു മനുഷ്യനായിരുന്നു. പണത്തിൻ്റെ ആർത്തി മൂത്തുകൊണ്ട് അയാൾ വേഗം വേഗം ചായ നൽകാനും അതിലേക്കുള്ള പാല് വളരെ കുറച്ച് ഒഴിച്ചാൽ മതി എന്നുമായിരുന്നു സൗദയോട് പറഞ്ഞിരുന്നത്. എന്നാൽ സൗദ പാല് നന്നായി ഒഴുക്കും. അതുകൊണ്ട് തന്നെ ചായക്ക് വളരെ നല്ല രുചിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം അങ്ങനെ തിരക്കെല്ലാം കഴിഞ്ഞ് സൗദ അങ്ങനെ ഗ്ലാസ്സുകളൊക്കെ നന്നായി കഴുകി വെക്കുകയാണ്. ആ സമയത്താണ് ഒരു കൊച്ചുകുട്ടി അവിടെ ഹോട്ടലിൻ്റെ മുൻഭാഗത്ത് ഇരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. നല്ല വസ്ത്രമാണെങ്കിൽ പോലും വളരെ മുഷിഞ്ഞിരിക്കുന്നു. സൗദക്ക് എന്തോ പന്തികേട് തോന്നി. സൗദ ഓടി ആ കുഞ്ഞിനടുത്തേക്ക് പോയി. എന്താണെന്നറിയില്ല, ആ കുഞ്ഞിൻ്റെ മുഖത്ത്, ആ കുഞ്ഞിൻ്റെ കണ്ണുകളിൽ എന്തോ ഒരു പ്രകാശം, എന്തോ ഒരു തിളക്കം. സൗദക്ക് തോന്നി, ഇതൊരു സാധാരണ കുഞ്ഞല്ല, ഇതിന് ആര്, ഇതിൻ്റെ മാതാപിതാക്കൾ ഇതിനെ ഉപേക്ഷിച്ചു പോയതാണോ അതോ നഷ്ടപ്പെട്ടതാണോ എന്നറിയില്ല. ആ കുഞ്ഞാണെങ്കിൽ വിശന്ന് കരയുകയാണ്. അങ്ങനെ സൗദ മുതലാളി കാണാതെ കുറച്ചു നല്ല പാലെടുത്തുകൊണ്ട് ആ കുഞ്ഞിന് നൽകുകയാണ്. അങ്ങനെ ആ കുഞ്ഞ് പാല് കുടിച്ച് അവിടെ ഇരിക്കുമ്പോൾ മുതലാളി ഓടി വന്നു. സൗദ, നീ എന്താണ് ഈ കാണിക്കുന്നത്? ഇവിടെ അല്ലെങ്കിൽ തന്നെ നഷ്ടത്തിലാണ് പോകുന്നത്.
നീ ഇനി മുതൽ ജോലിക്ക് വരണ്ട. ഇങ്ങനെയാണെങ്കിൽ നീ എത്ര പേർക്ക് പാല് കൊടുത്തിട്ടുണ്ടാവും? ഇന്ന് നിന്റെ അവസാനത്തെ ജോലിയാണ്. ഓക്കെ, ഇനി വരണ്ട. നിനക്ക് എന്താ വാങ്ങാനുള്ളത് വെച്ചാൽ വാങ്ങിയിട്ട് പോയിക്കോ. ഇനി ഏരിയയിൽ കണ്ടുപോകരുത്. മുതലാളി, ഞാൻ ആ കുട്ടിക്ക് ഒരു കുറച്ച് പാലല്ലേ കൊടുത്തിട്ടുള്ളൂ, അതിന് നിങ്ങൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമുണ്ടോ? അതെ, പാലേ വെറുതെ കിട്ടുന്നൊന്നല്ല, ഞാൻ പൈസ കൊടുത്ത് വാങ്ങണതാ. പിന്നെ അതുമല്ല, നിന്റെ കൂട്ടക്കാരെ കടമല്ലല്ലോ ഇതൊന്നും, ഇതെൻ്റെ കടയാണ്. അതുകൊണ്ട് ഞാൻ പറയുന്ന എന്തോ അതുപോലെ ചെയ്താൽ മതി. ക്രൂരനായ ആ മുതലാളിയുടെ വാക്കുകൾ കേട്ട് സൗദ വല്ലാതെ വിഷമിച്ചു. അങ്ങനെ സൗദ അവിടെ നിന്നും ഇറങ്ങിയാണ്. എന്നാൽ ആ കുട്ടിയെ നോക്കുമ്പോൾ ആ കുട്ടിയെ കാണുന്നില്ല. ആ കുഞ്ഞ്, ആ ചെറിയ കുട്ടി, ആ കുട്ടി എവിടെ പോയി?
കരം നീട്ടി പറഞ്ഞ് കരൾ പൊട്ടി കരഞ്ഞ് കനിഞ്ഞേകി റബ്ബ് നിന്നെ എനിക്ക് മോനെ. ബഹർ പോലെ ഭൂമിയിൽ നിഅമത്ത് നിറയ്ക്കും റഹ്മാനെ നമുക്കുമ്മ സ്തുതിക്കാം തോനേ. റഹ്മാനെ നമുക്കുമ്മ സ്തുതിക്കാം തോനേ. കരം നീട്ടി പറഞ്ഞ് കരൾ പൊട്ടി കരഞ്ഞ് കനിഞ്ഞേകി റബ്ബ് നിന്നെ എനിക്ക് മോനെ. ബഹർ പോലെ ഭൂമിയിൽ നിഅമത്ത് നിറയ്ക്കും റഹ്മാനെ നമുക്കുമ്മ സ്തുതിക്കാം തോനേ. റഹ്മാനെ നമുക്കുമ്മ സ്തുതിക്കാം തോനേ. ഞാനെത്ര ഭാഗ്യമിന്നും മാന്റെ മോനായി ഈ ജന്മം എനിക്കായി നൽകുകില്ലേ. ഞാനെത്ര ഭാഗ്യമി ഉമ്മാന്റെ മോനായി ഈ ജന്മം എനിക്കായി നൽകുകില്ലേ. റഹ്മാനെ നിന്നോടായിരു കൈകൾ നീട്ടി ഞാൻ കേഴുന്നു, നാഥാ നീ കനിഞ്ഞിടണേ. കേഴുന്നു നാഥാ കനിഞ്ഞിടണേ.
കരം നീട്ടി പറഞ്ഞ് കരൾ പൊട്ടി കരഞ്ഞ് കനിഞ്ഞേകി റബ്ബ് നിന്നെ എനിക്ക് മോനെ. ബഹർ പോലെ ഭൂമിയിൽ നിഅമത്ത് നിറയ്ക്കും റഹ്മാനെ നമുക്കുമ്മ സ്തുതിക്കാം തോനേ. റഹ്മാനെ നമുക്കുമ്മ സ്തുതിക്കാം തോനേ.
എൻ്റെ പൊന്നുമ്മ എൻ്റെ കുഞ്ഞനിയനെ ഉറക്കുമ്പോൾ പാടുന്ന പാട്ടാണിത്. ആ പാട്ട് നമ്മുടെ സൗദ പതുക്കെ ഓർത്തുപോയി. എന്നാലും ആ കുട്ടി എവിടെ പോയി? ആ പാവം കുട്ടി, ആ കുട്ടിയെ ആരാണ് കൊണ്ടുപോയത്? ഹോട്ടലിൻ്റെ പരിസരത്തൊന്നും ആ കുട്ടിയെ കാണുന്നില്ല. എന്നാൽ ആ കുട്ടി ആരുടെ കൂടെയാണ് പോയതെന്ന് സൗദക്ക് യാതൊരു ഐഡിയയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സൗദ വീട്ടിലേക്ക് പോവുകയാണ്. പിറ്റേ ദിവസം സൗദ രാവിലെ അങ്ങാടിയിലേക്ക് ഇറങ്ങുകയാണ്. എൻ്റെ പഠിച്ചോനെ, ഇനിയിപ്പോ എന്തു ചെയ്യും? ജോലിയില്ല. ജോലി ഇല്ലാതെ ഇപ്പോൾ എങ്ങനെ നിൽക്കുക? ഒരുപാട് ചെലവുകളാണ്. രാവിലെ തന്നെ സൗദ ജോലി അന്വേഷിച്ചിറങ്ങിയാണ്. എന്നാൽ ഇതേ സമയം ഹോട്ടൽ മുതലാളിയുടെ അടുത്തേക്ക് ഒരു ആഡംബര കാർ എത്തുകയാണ്. ആ കാറിൽ നിന്നും ആദ്യം രണ്ടുപേരെ ഇറങ്ങി വരുന്നു. അങ്ങനെ ബാക്കിലുള്ള ഡോർ ഒരാൾ ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ്. അതിൽ നിന്നും സമ്പന്നനായ, കണ്ടാൽ തന്നെ ഗാംഭീര്യമുള്ള ഒരു വ്യക്തി ഇറങ്ങി വന്നു. നേരെ അയാളുടെ ഹോട്ടലിലേക്ക് ചെല്ലുകയാണ്. ഹോട്ടലിൽ ചെന്ന ഉടനെ അയാൾ ആ മുതലാളിയോട് ചോദിക്കുകയാണ്, ഇവിടെ നിങ്ങൾ ഒരു കുട്ടിയെ കണ്ടോ? ആ കുട്ടിയെ 2 ദിവസമായി കാണുന്നില്ല. അതെൻ്റെ കുട്ടിയാണ്, നിങ്ങൾ കണ്ടിരുന്നോ? ഈ അവസരത്തിൽ മുതലാളിയുടെ ആ ദുഷിച്ച മനസ്സ് അങ്ങനെ ആളിക്കത്തുകയാണ്. ഇത് തന്നെ പറ്റിയ അവസരം, ഇത് സൗദയുടെ പേരിലിടാം, സൗദ ആ കുട്ടിനെ കൊണ്ട് പോയി എന്ന് പറയാം.
ആ അതെ അതെ എനിക്കറിയാം. അതെ, ഇവിടെ ഒരു ജോലിക്ക് ഒരാളുണ്ടായിരുന്നു, ഒരു പെണ്ണ്. ആ പെണ്ണ് നിങ്ങളുടെ കുട്ടിക്ക് പാല് കൊടുത്തു. എൻ്റെ കുട്ടിക്ക് പാല് കൊടുത്തോ? എന്നിട്ട് ആ പാല് കൊടുത്തപ്പോൾ പിന്നെ അതിന് ശേഷം ഒന്നും അറിയില്ല. ഓക്കെ, നിങ്ങൾക്ക് ആ പെൺകുട്ടിയുടെ അഡ്രസ്സ് അറിയാമോ? എനിക്കറിയില്ല, ഞാനതിന് അഡ്രസ്സ് പറഞ്ഞോ. അയാൾ നോട്ട് കെട്ടെടുത്ത് അയാളുടെ അടുത്തേക്ക് എറിഞ്ഞു. മുതലാളിയുടെ മനസ്സ് പണത്തിൻ്റെ ആഗ്രഹമുള്ള അല്ലെങ്കിൽ പണത്തിന് അത്യാഗ്രഹിയായ ആ മുതലാളി ആ പൈസ എടുക്കുകയാണ്. എടുത്തിട്ട് അയാളോട് പറയുന്നു, അഡ്രസ്സ് നേരെ പോയി 4 കിലോമീറ്റർ അപ്പുറത്തുമാണ്. പിന്നെ അതിൽ വലത് സൈഡിലേക്ക് പോയാൽ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ അടുത്താണ് സൗദയുടെ വീട്. മുതലാളിയുടെ മനസ്സിൽ ദുഷിച്ച മനസ്സായതുകൊണ്ട് തന്നെ സന്തോഷവും അല്ലെങ്കിൽ നല്ല ഒരാളെ കുറ്റം പറഞ്ഞതിലുള്ള ഒരു സമാധാനം ലഭിക്കുകയാണ്. അങ്ങനെ ആഡംബരക്കാരിൽ കയറിക്കൊണ്ട് ആ വന്ന മനുഷ്യൻ സൗദയുടെ വീട് ലക്ഷ്യമാക്കി അങ്ങനെ പോവുകയാണ്. ആ മനുഷ്യൻ വിചാരിച്ചു, പടച്ചോനെ, എൻ്റെ കുട്ടി ഇപ്പോൾ എവിടെയായിരിക്കും? അവസാനം സൗദയുടെ വീട്ടിൽ എത്തിയ ആ മനുഷ്യൻ സൗദയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ കുട്ടിയെ കണ്ടോ? അത് ഞാൻ കണ്ടിരുന്നു, പക്ഷേ ആ കുട്ടിക്ക് പാല് കൊടുത്തതിൻ്റെ പേരിൽ എന്നെ ആ കടയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ആണോ? നിങ്ങളൊരു കാര്യം ചെയ്യോ, നിങ്ങൾ ആ കുട്ടിയെ എവിടെ നിന്നാണ് നിങ്ങൾ അവസാനമായി കണ്ടത് എന്നൊന്ന് പറയണം. അങ്ങനെ ആ ധനികനായ വ്യക്തിയോടൊപ്പം സൗദയും അദ്ദേഹത്തിൻ്റെ ആഡംബരക്കാരിൽ കയറിയിട്ട് ഹോട്ടലിനെ ലക്ഷ്യമാക്കി അങ്ങനെ പോവുകയാണ്.
കാറ്റുവീശും പൂമരം പൂനൂലു പൊട്ടിയ പമ്പരം നീറ്റിലലിയും തോണിയിൽ ഒഴുകുന്നു തീരാഗദ്ഗതം. നോവിൻ്റെ മാറിൽ മോഹത്തിൻ കബറും ഞാൻ ഇന്നടക്കി.
ഹോട്ടലിനെ ലക്ഷ്യമാക്കി വരുന്ന ആ ആഡംബരക്കാർ കണ്ടപ്പോൾ ഹോട്ടലിൻ്റെ മുതലാളി ഒന്നുകൂടെ ആനന്ദിച്ചു. ആ, ഇനിയും വരുന്നുണ്ട് അയാൾ, കുറച്ചുകൂടി പൈസ കിട്ടും. ധനത്തിന് പൈസക്ക് ഇത്ര ആർത്തിയുള്ളൊരു മനുഷ്യനെ ഇവിടെ അടുത്താരും കണ്ടിട്ടില്ല. അത്രയേറെ ആർത്തിയായിരുന്നു അയാൾക്ക്. ആ മനുഷ്യൻ സന്തോഷിച്ചു, വളരെയധികം സന്തോഷിച്ചു. അയാൾ പറഞ്ഞു, മനസ്സിൽ പറയണം, ആ വരുന്നുണ്ട്, ഇനി അടുത്ത വഴി കാണിച്ചു കൊടുത്താൽ ഇനിയും കിട്ടും നോട്ടുകെട്ടുകൾ.
അങ്ങനെ ആ ആഡംബരക്കാർ ആ ഹോട്ടലിന് മുമ്പിൽ നിർത്തുകയാണ്. എന്നാൽ അതിൽ നിന്നും ഇറങ്ങി വന്ന ആ കോടീശ്വരനെ കണ്ടു. എന്നാൽ അതിൻ്റെ പിന്നിലായി നമ്മുടെ സൗദയും ഇറങ്ങി വരികയാണ്. ഇത് കണ്ട് അയാൾ ഞെട്ടി. അയാൾ നേരെ ചെന്നത് ആ മുതലാളിയുടെ അടുത്തേക്കാണ്. നിങ്ങളെന്ത് മനുഷ്യനാ? നിങ്ങൾക്കൊരു മനുഷ്യനാണോ? എൻ്റെ കുഞ്ഞിന് പാല് കൊടുത്തത് ആ ഒറ്റ കാരണം കൊണ്ടല്ലേ നിങ്ങൾ ഈ സൗദ എന്ന പെൺകുട്ടിയെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്? അല്ല, അത് സാർ, അത് എനിക്കറിയില്ലായിരുന്നു നിങ്ങൾ കുട്ടിയാണ്. എൻ്റെ കുട്ടിയെന്നല്ല, ഏത് കുട്ടിയാണ് നിങ്ങൾ പാല് കൊടുക്കില്ലായിരുന്നോ? ഒരു പാല് കൊടുത്തതിനാണോ, ഒരു അര ഗ്ലാസ് പാല് കൊടുത്തതിനാണോ നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിങ്ങൾ ഒരു മനുഷ്യനാണോ? ആ വാക്കുകൾ കേട്ടപ്പോൾ അയാൾ ഇല്ലാതെയായി. ആകെ നാണക്കേട്. ആളുകളുടെ മുമ്പിൽ വെച്ച് എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞത് അയാൾക്ക് തീരെ ഇഷ്ടമായില്ല. അയാൾ ആകെ പുച്ഛിച്ചു. നാണം കൊണ്ട് അയാളുടെ തല താഴ്ത്തി. നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണല്ലേ? എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ നഗരം മൊത്തം വിലക്ക് വാങ്ങാനുള്ള ശേഷി എനിക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം ഈ കടയിൽ നിന്ന് ഇപ്പം ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് സൗദ വന്ന് അയാളോട് പറഞ്ഞു, നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഒഴിവാക്കൂ, എനിക്ക് വേറെ ജോലി ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഈ കാര്യത്തിന് നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കരുത്. സൗദയുടെ നല്ല മനസ്സ് അയാൾക്ക് അല്പം ആശ്വാസം നൽകി. എന്നാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ലേ ആൾക്കാർക്ക്? എനിക്കും ഒരുപാട് പോകാനുണ്ട്, ഞാനും സഹായിച്ചിട്ടുണ്ട് ആൾക്കാരെ. എന്നാലും ഇങ്ങനത്തെ ഇത്ര ആർത്തിയുള്ളൊരു മനുഷ്യൻ ആദ്യമായിട്ട് കാണുക. അങ്ങനെ ആ ഷോപ്പ് സൗദയോട് അങ്ങനെ വാങ്ങാൻ പറയുകയാണ്. അയാൾക്ക് നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം, ഇത് ഇനി സൗദക്ക് സ്വന്തമാണ് ഈ കട, നിങ്ങൾക്ക് എത്ര പണമാണ് തരാം, മേലാൽ നിങ്ങൾ ഈ ഏരിയയിൽ കണ്ടുപോരുത്. അങ്ങനെ അവസാനം സൗദക്ക് ആ സ്ഥാപനം വാങ്ങിക്കൊടുക്കുകയാണ് അയാൾ. ആദ്യത്തെ മുതലാളിയോട് അവിടെയൊന്നും പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. ഇന്ന് ആ കട ഒരു വലിയ റെസ്റ്റോറൻ്റായി മാറിയിരിക്കുന്നു. വളരെ സുപരിചിതമായ, എല്ലാവർക്കും സ്വാദിഷ്ടമായ ചായയും രുചിയുള്ള പലഹാരങ്ങളും എന്നുവേണ്ട എല്ലാവിധ ഭക്ഷണങ്ങളും കിട്ടുന്ന ഒരു വലിയ റെസ്റ്റോറൻ്റായി മാറിയിരിക്കുന്നു. മാത്രമല്ല, അവിടെ അവൾ എഴുതി വച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് പൈസ ഇല്ലെങ്കിലും ഇവിടെ വരാം, ഭക്ഷണം കഴിക്കാം, വയർ കാലിയായി പട്ടിണി കിടന്ന് ഒരാൾ പോലും ജീവിക്കാൻ പാടില്ല ഇവിടെ.
എന്നാൽ ഇതെല്ലാം ആ മുതലാളി ദൂരെ നിന്ന് അങ്ങനെ വീക്ഷിക്കുകയാണ്. ഓളിപ്പോൾ വലിയ ആളായി, എൻ്റെ കടയിൽ പണിയെടുത്തിരുന്ന ആളാ. അങ്ങനെ എന്താല്ലേ മനുഷ്യന്മാരൊരു യോഗം. ഓ, ഇത് മാത്രമൊന്നും ആവില്ല. അപ്പോൾ ഏതായാലും കാണാൻ എവിടെ വരെ പോകുന്നു. അങ്ങനെ പുച്ഛത്തോടെയുള്ള വാക്കു അവൾ കേൾക്കുകയായിരുന്നു.
പൊട്ടിച്ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലും പൊട്ടിക്കരയിക്കും ജീവിതം. ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണെന്നും ജീവിതം. കനിയൊന്നും കായ്ക്കാത്ത കൽപ്പക വൃക്ഷത്തെ വളമിട്ട് പോറ്റുകില്ലാരുമേ. കനിയൊന്നും കായ്ക്കാത്ത കൽപ്പക വൃക്ഷത്തെ വളമിട്ടു പോറ്റുകില്ലാരുമേ. നട്ടു നനച്ചോരു കൈകൊണ്ട വൃക്ഷത്തെ, നട്ടു നനച്ചോരു കൈകൊണ്ട വൃക്ഷത്തെ വെട്ടിക്കളയുന്നു മാനവൻ. പൊട്ടിച്ചിരിക്കുവാൻ മോഹമുണ്ടെങ്കിലും പൊട്ടിക്കരയിക്കും ജീവിതം. ആശിച്ച വേഷങ്ങൾ ആടാൻ കഴിയാത്ത നാടകമാണല്ലോ ജീവിതം.
അങ്ങനെ സൗദ ആ കുട്ടിയുടെ പിതാവിനോട് അറിയിക്കുകയാണ്, നിങ്ങൾ കുട്ടീനെ ശരിക്കും നോക്കണം, നിങ്ങൾ അവിടെ ഇവിടെ ഉപേക്ഷിച്ച് പോകരുത്. അല്ല സൗദ, അത് ഒരു അബദ്ധം പറ്റിയതാണ്. ഞാൻ കുറച്ച് ബിസിയായിപ്പോയി, ജോലികളിൽ കുട്ടിയെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ഏതായാലും അങ്ങനെ കുട്ടിയെ കിട്ടിയെന്നുള്ള വാർത്ത അറിയിക്കാം. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ അടുത്ത ഭാഗം വീണ്ടും നമുക്ക് വരും ദിവസങ്ങളിൽ അവതരിപ്പിക്കാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.